മാവേലിക്കര തെക്കേക്കര ബി എം സി ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പാർട്ട് 2 പ്രസിദ്ധീകരിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ പ്രകാശനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിൽ 2012-ൽ രൂപപ്പെടുത്തിയ ജൈവ വൈവിധ്യ രജിസ്റ്ററുകൾ ജനകീയ പങ്കാളിത്തത്തോടെ കാലികമായി നവീകരിക്കുന്നതിന്റെ ഭാഗമായി മാവേലിക്കര തെക്കേക്കര ബിഎംസി ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പാർട്ട് 2 പ്രസിദ്ധീകരിച്ചു. 2030-ഓടെ നാശോന്മുഖമായി മാറിക്കൊണ്ടിരിക്കുന്ന ജൈവവൈവിധ്യത്തെ തിരിച്ചുപിടിക്കുക, ജൈവവൈവിധ്യത്തിന്റെ സുസ്ഥിരമായ ഉപയോഗം ഉറപ്പുവരുത്തുക, അവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ തുല്യവും നീതിപൂർവകവുമായി പങ്കുവെക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിനായാണ് രജിസ്റ്റർ നിർമ്മാണം ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. എം എസ് അരുൺകുമാർ എംഎൽഎ കേരള ജൈവ വൈവിധ്യ ബോർഡ് ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ ശ്രുതി ജോസിന് നൽകി രജിസ്റ്റർ പ്രകാശനം ചെയ്തു.
ഏറ്റവും മനോഹരമായി ജൈവ വൈവിധ്യ രജിസ്റ്റർ ഏതാണ്ട് നല്ല പരിശ്രമത്തിലൂടെ, കഠിനമായ പരിശ്രമത്തിലൂടെ, ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ നിർവഹിച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് ഈ രജിസ്റ്ററിൻ്റെ ആദ്യ ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ നാടിൻ്റെ ഇത്തരം വ്യത്യസ്തമായ വൈവിധ്യങ്ങളെ ചേർത്ത് വെക്കാനും പഠിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഒരു പാഠാവലി തയ്യാറാക്കുകയും ചെയ്ത തെക്കേക്കര പഞ്ചായത്തിനെയും പഞ്ചായത്തുമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഷേർലിനെയൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതെല്ലാം നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകണം, അല്ലേ? വെറുതെ രജിസ്റ്ററാക്കി വെച്ചിട്ട് കാര്യമില്ല. ഇത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ നമ്മുടെ ഓണാട്ടുകര മ്യൂസിയം എന്ന് പറഞ്ഞ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമയത്ത് അവിടെ ഒരു മ്യൂസിയം എനിക്ക് തോന്നുന്നു രവിപ്രസാദ് സാർ ഇരിക്കുമ്പോഴാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനകത്ത് ആരും കയറുന്നില്ലെന്ന് തോന്നുന്നു, കേട്ടോ.
നമ്മൾ ഓരോ അസംബ്ലിക്കും SDG, sustainable development goals എന്ന് പറയുന്ന സംഭവത്തിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, എന്ത് പരിപാടി ചെയ്താലും അതിൽ ഈ ഗോൾസ് നമ്മൾ കുട്ടികളെ കൊണ്ട് മനസ്സിലാക്കിയിരിക്കണം. അതിലൊന്നാണ് ഈ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന സംഭവം. ഫോർ എക്സാമ്പിൾ, ഞാൻ 4 മണി ചെടിയെക്കുറിച്ച് സ്കൂളിൽ പറഞ്ഞപ്പോൾ അത് കാണാത്ത കുട്ടികൾ പോലും ഉണ്ട്.
ഏറ്റവും സമർത്ഥമായി എള്ള് വിളഞ്ഞിരുന്ന എള്ളിൻ പാടങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശം. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ എള്ള് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് ഓണാട്ടുകരയിലെ എള്ളാണ്. ഓണാട്ടുകരയിലെ എള്ള് കഴിഞ്ഞേ ഉള്ളൂ. ഓണാട്ടുകരയിലെ എള്ളിൻ്റെ എണ്ണയെക്കുറിച്ച് സിഡ്നിയിലെ സർവകലാശാല ഇപ്പോൾ ഗവേഷണം നടത്തുകയാണ്. സിഡ്നി സർവകലാശാല ഓണാട്ടുകരയിലെ എള്ളിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ ഓണാട്ടുകരയിലെ എള്ളിൻ്റെ എണ്ണ പ്രയോജനപ്പെടും എന്നതാണ് വിഷയം. ആ വിഷയത്തെക്കുറിച്ച് സിഡ്നിയിൽ ഗവേഷണം നടക്കുന്നു നമ്മളുടെ എള്ളിനെക്കുറിച്ച്. അത്രമാത്രം പ്രാമാണികതയുള്ള നാട്, ഏറ്റവും അധികം എരുത്തിലുകൾ ഉണ്ടായിരുന്ന നാട്.
സുസ്ഥിര വികസനം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഈ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്? നമ്മളെല്ലാം ഒരുപാട് വികസനം എല്ലാ രംഗത്തും ലോകരാജ്യങ്ങളെമ്പാടും വികസനത്തിന്റെ പാതയിലാണ്. അപ്പോൾ വികസനം എങ്ങനെയായിരിക്കണം? നമ്മൾ ഇൻഡസ്ട്രിയലൈസേഷന് ശേഷം ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കൊണ്ടുണ്ടായ അപജയമാണ് ഈ ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനം മൂലമാണ് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് 1.5-ല് ഈ നൂറ്റാണ്ടിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം നടത്തണമെന്ന് ഐക്യരാഷ്ട്രസഭ കൂടെ കൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. BMC convener doctor Shirley P Anand സ്വാഗതം പറഞ്ഞു. സ്കൂൾ ജൈവ വൈവിധ്യ ക്ലബ്ബുകൾക്കുള്ള സുസ്ഥിര കാർഷിക ജൈവ വൈവിധ്യ പാഠാവലിയുടെ പ്രകാശനം ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര നിർവഹിച്ചു. Bishop Moore college principal doctor Ranjith Mathew Abraham മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, മറ്റ് ജനപ്രതിനിധികളായ P Ajith, Jayasree Sivaraman, V Radhakrishnan, R Ajayan, Girija Ramachandran, M K Sudheer, Saleena Vinod, G Vijayakumar, Jayarajan R, Bindu Chandrabhanu, John Varghese, Sreelekha G, Geetha Murali, Geetha Thottathil, Priya Vinod, Reji K, N R Gopakumar, Ramani Unnikrishnan, Sreekala Vinod, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ professor T M Sukumarababu, CDS chairperson Thulasi Bhai, senior veterinary surgeon doctor Daniel Koshy, doctor Sivaprasad, Manmadhan Pillai എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നവാസ് എസ് കൃതജ്ഞത പറഞ്ഞു. CD net news, Mavelikkara.